അപകടത്തിന് വഴിവെച്ചത് റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. എന്തായാലും ഗോകുൽ, ഇവിടെ എന്തായാലും ഈ അപകടത്തിൽപ്പെട്ട bus പുറത്തെടുക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. പുഴയിൽ പരിശോധന നടത്തുമ്പോൾ പുഴയിൽ ആരും കുടുങ്ങിക്കിടപ്പില്ല എന്നുള്ളവർ ലഭിക്കുന്നു. പക്ഷേ ഈ അപകടത്തിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള സങ്കടകരമായ വാർത്തയും പുറത്തു വരുന്നുണ്ടല്ലോ. കൂടുതൽ അപകടത്തിൽ പരിക്കേറ്റവരെ പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ഗോകുൽ?
ആളുകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഈ മരണപ്പെട്ട ആളുകളുടെ വിവരങ്ങൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിക്ക് പറ്റിയ ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല, പുറത്തുവിട്ടിട്ടില്ല. പല ആശുപത്രികളിലായിട്ടാണ് ഈ ആളുകളൊക്കെ കഴിയുന്നത്. അതിനാൽ തന്നെ എല്ലാ ആളുകളുടെയും വിവരങ്ങൾ വളരെ പെട്ടെന്ന് ലഭ്യമാവുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിയിലേക്ക് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് അവർ കടന്നിട്ടില്ല. ആ വൈകുന്നേരത്തോടു കൂടിയിട്ടൊക്കെ ആയിരിക്കും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ അത്തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ നടപടികളിലേക്ക് അവർ കടക്കും. അത് വളരെ പെട്ടെന്ന് ഈ അപകടത്തിൽപ്പെട്ട മുഴുവൻ ആളുകളുടെയും ആ പേര് പേര് വിവരങ്ങൾ ലഭ്യമാകുന്ന ഒരു സാഹചര്യമോ സാധ്യതയൊന്നും നിലവിലില്ല. എന്തായാലും പരിക്ക് പറ്റിയ ആളുകൾക്ക് ചികിത്സ നൽകാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഥമ പരിഗണന അതിന് തന്നെയാണ്. അപ്പോൾ നാല് ആശുപത്രികളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ആളുകളെ മാറ്റിയിട്ടുള്ളത്. കോഴി തീവ്രമായിട്ട് പരിക്ക് പറ്റിയ ആളുകളെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ bus ഉയർത്താനുള്ള ശ്രമങ്ങളും ഒക്കെ ഏറെക്കുറെ വിജയിച്ച ഒരു ലക്ഷണം ഘട്ടം തന്നെയാണ്. ഈ ക്രെയിനൊക്കെ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ക്രെയിൻ അവിടെ ഉണ്ടായിരുന്നത് രക്ഷാപ്രവർത്തനത്തിനും ആദ്യഘട്ടം മുതൽ വളരെ സഹായകരമായി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ അപകടം നടന്ന ഉടനെ തന്നെ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി സാധിച്ചു. മുക്കത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പേ തന്നെ ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ആ bus നീക്കാനും അതിനുള്ള ആളുകളെ പുറത്തെത്തിക്കാനും ഒക്കെ പുറത്തെത്തിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ആളുകളെ ബസ്സിൽ നിന്ന് പുറത്ത് ഇറക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചിട്ടുമുണ്ട്. ഈ ബസ്സിന്റെ മുൻഭാഗത്തുണ്ടായിരുന്ന, അതായത് വെള്ളത്തിനടിയിലേക്ക് പോയ ഭാഗത്തുള്ള ആളുകളെ പുറത്തെടുക്കാനായിരുന്നു കുറച്ചൊരു പ്രയാസം നേരിട്ടത്. അത് കട്ടറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത് നീക്കിക്കൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ എന്തായാലും പുറത്തെത്തിക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. എന്തായാലും പുഴയിലോ അല്ലെങ്കിൽ ലോറി ബസ്സിലോ ആളുകൾ ഒന്നും അവശേഷിക്കുന്നില്ല എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് ഈ ഇപ്പോൾ അധികൃതർ ഉള്ളത്.
തീർച്ചയായും kozhikode തിരുവമ്പാടി ഭാഗത്താണ് K S R T C bus പുഴയിലേക്ക് മറിഞ്ഞ് വലിയ അപകടം നടന്നത്. ഈ അപകടത്തിൽ നാൽപ്പതോളം പേർ ആണ് ഈ അപകടത്തിൽപ്പെട്ടത്. രണ്ട് സ്ത്രീകൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. പരിക്കേറ്റവരെല്ലാം ചികിത്സയിലാണ്. bus പുഴയിൽ നിന്നും കരയിലേക്ക് എത്തുന്ന നടപടികൾ അത് നടന്നു വരികയാണ്.